ഹലോ, അസ്സലാമു അലൈക്കും. അനദർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഷമോൾക്കേ സ്കൂളിൽ അഡ്മിഷനൊക്കെ കിട്ടിയിട്ട് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന് പേരൻസൊക്കെ ഞങ്ങൾ പോയിട്ട് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഫസ്റ്റ് ഡേ ആയിട്ട് കുറേ ആളുകളെ പരിചയപ്പെടാനും കാര്യങ്ങളും ക്ലാസ് ഏതാണെന്ന് അറിയിക്കാനും കുട്ടികളെ പരിചയപ്പെടാനും എല്ലാ സംഭവങ്ങളും കൂടിയിട്ട് ഇന്നൊരു ചെറിയൊരു ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ചെന്ന് ഫസ്റ്റ് ക്ലാസ്സിൽ അവൾ ഇരുന്നു. അവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്, ഫ്രണ്ട്സൊക്കെ, പുതിയ ഫ്രണ്ട്സൊക്കെ ആയി. ഇവിടെ ബേബി സിറ്റിങ്ങിൽ കുറച്ച് ഫ്രണ്ട്സ്, അവിടെ സ്കൂളിലും കുറച്ച് ഫ്രണ്ട്സ്. അങ്ങനെ ഇഷമോള് ചെന്ന് കയറുമ്പോൾ തന്നെ കുറച്ച് ഒരു പൂവൊക്കെ കിട്ടിയിട്ട് ഇങ്ങനെ welcome ചെയ്തു. അപ്പോൾ ആ പൂവൊക്കെ വെച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. കുട്ടികളൊക്കെ വന്നവരൊക്കെ ഇങ്ങനെ ഓരോരോ സീറ്റിൽ പോയി ഇരുന്നു കൊണ്ട് പിന്നെ പാരൻസിനെല്ലാവരും വിളിച്ച് കുട്ടികളെ അടുത്തൊക്കെ ഇരുത്തി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടലും കുട്ടികളെ പാട്ട് പാടിപ്പിക്കലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് പാരൻസിനെ എല്ലാവരും വിളിച്ചു. അപ്പോൾ ഉമ്മമാരെ അങ്ങോട്ടും ഇങ്ങനെ വിളിച്ചു. കുട്ടികളെ ഉപ്പമാർ ഈ സൈഡിൽ ഇങ്ങനെ നിന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ടീച്ചറും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പരിചയപ്പെടുകയാണ് എല്ലാവരും. രണ്ട് മൂന്ന് ടീച്ചേഴ്സ് ഉണ്ട്.
Hello, my dear butterfly. Assalamu alaikum.
പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഗെയിംസാണ് കേട്ടോ. യഥാർത്ഥ കളറ് അവിടെ ഇങ്ങനെ ഒരു ഇൻസുലേഷൻ ടാപ്പ് ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും. അതുമ്മേൽ ഈ ബോൾ യഥാർത്ഥ കളറ് പോയിട്ട് ഇങ്ങനെ ഒട്ടിക്കുക.
ആ,
ഇഷമോള് യെല്ലോ കളറാട്ടോ. അപ്പോൾ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ഓരോ യഥാർത്ഥ കളറ് കൊണ്ടുവന്ന് ഇങ്ങനെ ഫില്ല് ചെയ്യുന്നുണ്ട്.
സ്പീഡ് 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 ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഭയങ്കര തിരക്കാണ് കേട്ടോ കുട്ടികളെ.
ആ ആ പറയൂ. Speed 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 Isha, speed speed.
സ്പീഡാക്ക് സ്പീഡാക്ക്.
കൂട്ടിയിടിക്കണൊക്കെ ഉണ്ട് കേട്ടോ ഇവര്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ എല്ലാവർക്കും.
ഇഷ
പിന്നെ ഇഷമോളെ വിളിച്ച് അവൾക്കുള്ള ഗിഫ്റ്റൊക്കെ കൊടുത്ത് അവൾ ഹാപ്പിയായി ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ. അത് കഴിഞ്ഞ് അവർക്ക് പ്ലേ സ്റ്റേഷൻ ഉണ്ട് അതിൻ്റെ അകത്ത്. അവിടെ ഗെയിംസും കാര്യങ്ങളൊക്കെ കളിക്കാം. അവിടെ കുറച്ച് നേരം ഗെയിംസൊക്കെ കളിക്കാൻ പോയി. പിന്നെ മറ്റുള്ള കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഗിഫ്റ്റൊക്കെ കിട്ടിക്കഴിഞ്ഞ് പിന്നെ എല്ലാവരും അന്നത്തെ ദിവസം തിരിച്ചു പോരാൻ നിൽക്കുകയാണ്. ഇതാണ് അൽബിർ. അൽബിർ എന്നാണ് സ്കൂളിൻ്റെ പേര്. ഇത് ഇന്ത്യയിലുള്ള സ്കൂളാണ് കേട്ടോ. ഇവിടെ അബുദാബിയിൽ ഫസ്റ്റ് ബ്രാഞ്ച് പോലത്തെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ഇഷ
അപ്പോൾ ഇതാണ് കയറി ചെല്ലണ അൽബിർ ഇന്റർനാഷണൽ സ്കൂള് അബുദാബി. ഞങ്ങൾ തിരിച്ചിങ്ങനെ പോകുന്നത് വീട്ടിലെത്തി.
തിരിച്ച
ഇഷമോളോട് കിട്ടിയ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. ഇഷമോൾ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ഇഷമോൾക്ക് കിട്ടിയ ഗിഫ്റ്റാണിത് കേട്ടോ.
മാഷാ തിരിച്ചാ
ക്ലേ, കുട്ടികൾ കളിക്കണ ക്ലേ ഉണ്ടല്ലോ, അതാണ് ഇഷമോൾക്ക് കിട്ടിയ ഗിഫ്റ്റ്.
നല്ല സാധനം കിട്ടിക്കണത്. നോക്കട്ടെ, തിരിക്ക് നേരെ കാണട്ടെ.
അപ്പോൾ ഇത്രക്കുള്ള ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയി കാണുമ്പോൾ ബൈ.